പർച്ചേസ് കഴിഞ്ഞ് പോകുമ്പോൾ ഗിഫ്റ്റ് ആയിട്ടൊരു ഗോൾഡ് കോയിൻ കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പള്ളുരുത്തി ഷോറൂമിന്റെ ഇനാഗുറൽ ഓഫറായിട്ട് ജനുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ പള്ളുരുത്തി ഷോറൂമിൽ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പതിനൊന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി ഗോൾഡ് കോയിൻ ലഭിക്കുന്നതാണ്. നമ്മുടെ പുതിയ ഷോറൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഗോൾഡ് റേറ്റ് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് light weight jewellery. Light weight ജ്വല്ലറിയുടെ ഒരുപാട് കളക്ഷൻ നമ്മുടെ സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ആഭരണങ്ങൾ അന്നത്തെ ഗോൾഡ് റേറ്റിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, sevens gold and diamonds, Palluruthy.
C J Roy മരിച്ചിട്ടും ചിലർ വേട്ടയാടുന്നു, വിമർശനവുമായി കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡി. അന്തരിച്ച സി ജെ റോയിയുടെ പേരിൽ ഇപ്പോഴും അനാവശ്യ ആരോപണങ്ങൾ ഉയർത്തി ചിലർ വേട്ടയാടുകയാണെന്ന് ആരോപിച്ച് കോൺഫിഡന്റ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ T D Joseph രംഗത്തെത്തി. കോൺഫിഡന്റ് ഗ്രൂപ്പിനെതിരെ ഉയർന്ന വിവാദങ്ങൾക്ക് പിന്നാലെയാണ് വിശദീകരണ വീഡിയോയായി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ വന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പിന്നിൽ സി ബി ഐയുടെയോ ഇ ഡിയുടെയോ ഇ ഡിയോ ഇല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളുടെ കൈവശം ആരുടെയും കള്ളപ്പണമില്ലെന്നും കോൺഫിഡൻസ് ഗ്രൂപ്പ് എം ഡി വ്യക്തമാക്കി.
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ക്ലയൻസുകൾ, അവർക്കുള്ള ആ ബുദ്ധിമുട്ട്, അവർക്കുള്ള മാനസികമായ സമ്മർദ്ദം. കാരണം ചെയർമാനായിരുന്നു കമ്പനിയുടെ ഫേസ്. അപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ കമ്പനിക്ക് എന്തുണ്ടാവും, എന്തായിരിക്കും പ്രശ്നങ്ങൾ, ഫ്യൂച്ചർ എന്താണ് എന്നുള്ള ബുദ്ധിമുട്ടുകളെല്ലാം, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ സേഫ്റ്റി എന്താണ് എന്നുള്ള ബുദ്ധിമുട്ടുകൾ അത് എല്ലാവർക്കും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്. അതനുസരിച്ച് ധാരാളം പേര് ഓഫീസിലേക്ക് വിളിക്കുകയുണ്ടായി, മെയിൽ അയക്കുകയുണ്ടായി. Thank you very much. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഇരുപത്തിയാറാം തീയതി വന്നു. ഇന്ന് വരെ ഇന്നിവിടെ മരിച്ചതിന് ശേഷം പിന്നെ ഇൻഡ- അതിന്റെ എല്ലാം എന്താ പറയുക, ഹിയറിങ്ങും പോലീസിന്റെ കാര്യങ്ങളും ഏഹ്, എല്ലാ കാര്യങ്ങളും ചെയ്യണമായിരുന്നു. ഇന്നും ഞാനിവിടെ തന്നെ നിൽക്കുന്നത്, ഇന്ന് നാലാം തീയതി. കാരണം ഏഹ്, ഇന്നും സു- പോലീസ് സുപ്പീരിയേഴ്സുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഏഹ്, ഇടുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഈ ഇന്ന് ഒരു പത്രസമ്മേളനം പറഞ്ഞിരുന്നു. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ഇന്ന ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. കാരണം ഞാനാണ് കമ്പനിയുടെ എം ഡി. അതേപോലെ തന്നെ ആ മരിക്കുന്ന സമയത്തും ഇവിടെയെല്ലാം ഞാൻ തന്നെ ഉണ്ട്.
മരിച്ച ഒരാളെ പോലും രാഷ്ട്രീയമായും വ്യക്തിപരമായും ആക്രമിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിയമപരമായ വഴികളിലൂടെ തന്നെ നേരിടുമെന്നും തെറ്റായ വാർത്തകളും വ്യാജ പ്രചാരണങ്ങളും വഴി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും എം ഡി അറിയിച്ചു. സത്യം പുറത്തുവരുമ്പോൾ ഇത്തരം ആരോപണങ്ങൾ പൊളിയുമെന്നും പൊതുസമൂഹം ഇത്തരം വ്യാജ പ്രചാരണങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു പറ്റിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അങ്ങനെ കമ്പനിയിൽ അങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയാൽ ഈ ജോസഫ് എന്ന് പറഞ്ഞ ആള് ഈ കമ്പനിയിൽ ഉണ്ടാവില്ല.
Because ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. അപ്പോ എങ്ങനെയുള്ളൊരു കള്ളക്കടത്ത് കമ്പനിയാണെങ്കിൽ ഞാൻ ആ കമ്പനിയിൽ ഉണ്ടാവില്ല, ഡെഫിനറ്റ്ലി. അത് എന്റെ പ്രിൻസിപ്പിളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും അങ്ങനെ കള്ളക്കടത്ത് പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വന്നിട്ട് കാണിച്ചു തരൂ, അതിനെന്ത് പ്രൂഫ് ഉണ്ടോന്ന് തരൂ. വെറുതെ ഇങ്ങനെ ഈ ഓരോ ഒരു മരിച്ചുപോയ ആളെ ഇതിനും വേണ്ടും അപകീർത്തിപ്പെടുത്തുന്നതിൽ നിങ്ങൾക്ക് എന്തായിരിക്കും അതിൻ്റെ അകത്തുണ്ടാവുന്ന ഒരു മാനസികമായ, എന്താ പറയാ, മാനസികമായ ഒരു സന്തോഷം, അല്ലേ? അപ്പൊ അതെല്ലാം നിർത്തുക. അപ്പൊ എന്റെ ക്ലയൻസിനോട് എനിക്ക് പറയാനുള്ളത്, don't worry, be happy, we are there, we are with you. അവർ എല്ലാ വർക്കുകളും അതേപോലെ തന്നെ.
News bureau, Kochi.